Bigg boss malayalam season സിക്സിൽ വീണ്ടും ജബ്രിമയമാണ്. നമ്മളെ കുണുവാവായ ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കുകയാണ്, ഒരു അക്ഷരം മിണ്ടാതെ അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ. അതുകൊണ്ട് ജാസ്മിന് ഭയങ്കര വിഷമം. ഇന്നലെ ലൈവിൽ നടന്നതാണ്. ഇന്നലെ രാത്രി എല്ലാവരും ആഹാരം കഴിക്കുമ്പോൾ ഗബ്രി മാത്രം ഒതുങ്ങിയിരിക്കുന്നു. ജാസ്മിനാണ് കിച്ചണിലുള്ളതുകൊണ്ട് ജാസ്മിനാണ് ആഹാരം വച്ചത്. അപ്പോൾ ജാസ്മിൻ എങ്ങനെയെങ്കിലും ഗബ്രിയെ കൊണ്ടത് കഴിപ്പിക്കണം. അപ്പോൾ എൻ്റെ കുണുവാവയല്ലേ കുണുവാവയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗബ്രി ഇങ്ങനെ ഊട്ടുന്നുണ്ട്. പക്ഷേ ഗബ്രിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഈ ടാസ്കിൻ്റെ ഇടയിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ വാക്കുകളാണ് ഗബ്രിക്ക് കൊണ്ടത്. ജാസ്മിന് വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു ടാസ്കിൻ്റെ ഇടയിൽ ജയിക്കാൻ വേണ്ടി. നീ ഒരു വഞ്ചകനാണ്, കുതികാലി വെട്ടിയാണ്, മാത്രമല്ല പിന്നിൽ നിന്നും കുത്തുന്നവനാണ്, ഇങ്ങനെ പല കാര്യങ്ങളും ജാസ്മിന് വിളിച്ച് പറഞ്ഞു. ഗബ്രിയും ആവശ്യത്തിനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് പരസ്പരം ഉൾക്കൊള്ളാൻ സാധിച്ചില്ല പറഞ്ഞത്. ജാസ്മിൻ പറയുകയാണ്, ഞാൻ പറഞ്ഞത് അപ്പോഴേ മറന്നില്ലേടാ കുട്ടാ, നീ എന്തിങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുന്ന കുട്ടാ എന്നൊക്കെ പറഞ്ഞ് മെഴുകുന്നുണ്ട്. പിന്നെ വല്ല അതിനെ ഒരു ചപ്പാത്തിയിൽ ഒരു കഷ്ണം കുത്തി കയറ്റി ഗബ്രിയുടെ വാക്കകത്ത്. പക്ഷെ ഇമാതിരി ഉളുപ്പില്ലാത്ത രണ്ടെണ്ണത്തിന് ഞാൻ ഇതുവരെയുള്ള ബിഗ് ബോസ് സീസൺ സിക്സിലും കണ്ടിട്ടില്ല, അല്ലാത്ത മനുഷ്യരിലും ഞാൻ കണ്ടിട്ടില്ല ഇമാതിരി ഉളുപ്പില്ലാത്ത രണ്ടെണ്ണം. ഇതൊക്കെ കുറച്ച് ഓവറാണ്, ഭയങ്കര ഓവറാണ് അവരവിടെ കാണിക്കുന്നത്. ഗബ്രിയെ ഊട്ടുന്നു, ജാസ്മിനെ ഉറക്കുന്നു. ഹോ.